Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
എരുമപ്പെട്ടി പഞ്ചായത്ത് 16-ാം വാർഡ് എ.ഡി.എസ് വാർഷികം ആഘോഷിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ആഘോഷം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു. എരുമപ്പെട്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് എരുമപ്പെട്ടി പഞ്ചായത്ത് 16-ാം വാർഡ് എ.ഡി.എസ് വാർഷികം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സുമന സുഗതൻ അധ്യക്ഷയായി. പഞ്ചായത്ത് vice president Bindu Girish, standing committee chairperson Sheeja Suresh, Kudumbashree chairperson Nakula Pramod, panchayat മെമ്പർമാരായ N P Ajayan, Swapna Pradeep, E S Suresh, P M Saji, ADS chairperson Beena Ramesh, internal auditor Nithya Biju എന്നിവർ സംസാരിച്ചു. VCV news, Erumapetty.
You are watching VCV News.